ഒരു വിവാഹ നിശ്ചയം നടത്തുന്നതിന് ഉപയോഗിക്കുന്ന ജങ്കാറാണ് പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇത് പണിഞ്ഞെടുക്കുന്നതിൻ്റെ ചിലവ് എന്ന് പറയുന്നത് ഇത് ഹോട്ടൽ റാവിസിൽ ആണ് ഈ വിവാഹ നിശ്ചയം നടക്കുന്നത് ആ വിവാഹ നിശ്ചയം നടന്നു കഴിഞ്ഞാൽ ഈ അഷ്ടമുടിക്കായൽ നടുക്കേക്ക് ഈ ജാങ്കർ ജാങ്കാർ വരികയും അവിടെ വെച്ച് അവരെ പാർട്ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള ആളുകളെ ഈ ഹെലിപ്പാഡ് റാവിസിൻ്റെ ഹെലിപ്പാഡാണ് ഈ ഹെലിപ്പാഡിൽ വെച്ചാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കുന്നത് നവംബർ ഇരുപത്തിനാലാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത് ഏകദേശം അൻപത് ലക്ഷത്തോളം രൂപ ഇതിൻ്റെ കൃത്യമായ ചിലവ് വരും അപ്പോൾ ഇതൊരു പുതിയൊരു സംവിധാനമാണ് ഇപ്പോൾ ഇത് പണിയുന്ന ആളുകളോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഇപ്പോഴത്തെ നിശ്ചയങ്ങളൊക്കെ ഒരുമാതിരിയുള്ള എല്ലാ നിശ്ചയങ്ങളിലെല്ലാം കായലിൽ കായലിലാണിത് സംഭവിക്കുന്നത് പുതിയ ആധുനിക ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത് ഇത്തരം നിശ്ചയങ്ങളാണ് കൂടുതലും നടക്കുന്നതെന്നാണ് അവർ പറയുന്നത് എന്തായാലും പ്രേക്ഷകർക്കിതൊരു പുതുമയായിരിക്കാം